ഡോക്ടർ എ യൂനുസ് കുഞ്ഞ് സ്മാരക പ്രഥമ പത്ര ദൃശ്യമാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. കൊല്ലം പ്രസ് ക്ലബ്ബും ഫാത്തിമ മെമ്മോറിയൽ എഡ്യൂക്കേഷണൽ ട്രസ്റ്റും സംയുക്തമായാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്.
മാധ്യമപ്രവർത്തകർക്ക് നിലപാടുകൾ ഉണ്ടായിരിക്കണമെന്ന് രാജമാണിക്യം പറഞ്ഞു. എഴുതുന്നത് സത്യസന്ധമാണോ എന്നും ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണോ എന്നും മാധ്യമപ്രവർത്തകർ സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു എസ്പെഷ്യലി ദൃശ്യമാധ്യമമാകട്ടെ പ്രിന്റ് മീഡിയ ആകട്ടെ, ഈ റെക്കഗ്നീഷനാണ്. നമുക്കറിയാം നിങ്ങൾക്കൊക്കെ എന്ത് ശമ്പളം കിട്ടും, എന്താണ് കിട്ടുക എന്നുള്ളത്. പക്ഷെ എന്നാലും ആ പാഷൻ കൊണ്ട് ഓടിയെത്തുക ചെയ്യുക എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ റെക്കഗ്നീഷൻസ് അവർ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുള്ളതാണ്. അപ്പോൾ സാക്രട്ടീസ് പറഞ്ഞതുപോലെ ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ത്രീ സീസ് അത് മാത്രമേ ഉള്ളൂ: ട്രൂത്ത്, ഗുഡ്നസ്, നീഡ്ഫുൾനെസ്. എഴുതുന്നത് സത്യമാണോ? നമ്മൾ എഴുതുന്നത് ആർക്കെങ്കിലും ഗുണം ചെയ്യുമോ? ആർക്കെങ്കിലും പ്രയോജനം? ഈ മൂന്ന്, അതാ സാക്രട്ടീസിൽ പോയപ്പോൾ ഒരാൾ ഒരു കഥ, ഒരു വിഷയം കേട്ട് ഞാൻ പറയണമെന്ന് പറഞ്ഞപ്പോൾ സാക്രട്ടീസ് പറഞ്ഞതാ, ഒരു മിനിറ്റ്, നീ പറയുന്നത് സത്യമാണോ? അത് ഞാൻ കേട്ടതാ ഫസ്റ്റ് കഴിഞ്ഞ്. നീ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും നന്മ ഉണ്ടോ? അന്നാളെ കുറിച്ച് നന്മയെക്കുറിച്ചാണ് പറയുന്നത്, ഇത് അയാളെക്കുറിച്ച് മോശമാണ് പറയാൻ വന്നത്. മൂന്നാമത്, ഏതെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല, എനിക്ക് വേണ്ട, കേൾക്കണ്ട എന്ന് പറയുന്നത് പോലെ നമ്മളുടെ എഴുത്തുകളും അതുപോലെ ആവ ആകണം എന്നുള്ളതാണ്. അങ്ങനെയാണ് എല്ലാവരും ആ ഒരു ഇതോടുകൂടിയാണ് എല്ലാവരും എല്ലാവരും അങ്ങനെയാണ് നടക്കുന്നത്. തമിഴ്നാട്ടിൽ പഴയ ചീഫ് മിനിസ്റ്ററായിരുന്നു അറിഞ്ഞർ അണ്ണാന്ന് അറിയപ്പെടുന്ന വളരെ വളരെ.
ദി ഹിന്ദു പത്രത്തിന്റെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് എ സാം പോളിനും മാതൃഭൂമി സീനിയർ ചീഫ് റിപ്പോർട്ടർ കണ്ണൻ നായർക്കും ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ് അദ്ദേഹം സമ്മാനിച്ചു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ Fathima Memorial Education Trust chairman Shajahan Yunus അധ്യക്ഷനായി. ട്രസ്റ്റ് സെക്രട്ടറി നൌഷാദ് യൂനുസ് സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബിന്റെ ഉപഹാരം എക്സിക്യൂട്ടീവ് അംഗം ബീന രാജമാണിക്യത്തിന് സമ്മാനിച്ചു. Press club secretary Sanal D Prem നന്ദി പറഞ്ഞു. News bureau, Kollam.